ഹലോ, ആരെങ്കിലും നമ്മളെ വീടുകൾക്കൊക്കെ സാധാ ഒരു പെയിന്റിൽ നിന്ന് മാറിയിട്ട് പ്രീമിയം ലുക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള പുതിയ ഒരു ടെക്നോളജിയാണ് നമ്മൾ ഈ ലിക്വിഡ് വാൾപേപ്പർ എന്ന് പറഞ്ഞു കേട്ടോ. ഏത് ആളുകൾക്കും വീടുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. മാത്രമല്ല നമുക്ക് കോസ്റ്റും വളരെയധികം സേവ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണിത്. കാരണം എന്താന്ന് പറഞ്ഞാൽ നമുക്കിതിന് പുട്ടിടണ്ട, പുട്ടിടുന്ന സമയം കളയണ്ട. അതേപോലെ ഇപ്പം ഇനി നല്ല കട്ട വെച്ചിട്ടുണ്ടാക്കിയ വീടുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അത് തേക്കേണ്ട പോലും ആവശ്യമില്ല. എല്ലാത്തിനും ഒരു പ്രൈം കോട്ട് അടിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണിത് കേട്ടോ. നമുക്കിത് മരത്തിൽ ഉപയോഗിക്കാം, അതേപോലെ നമ്മളെ ഫ്ലൈവുഡിൽ, അതേപോലെ മൾട്ടി വുഡിൽ, ഗ്ലാസ്സിൽ, അതേപോലെ സാധാ ചുമരിൽ, എവിടെ വേണമെങ്കിലും സീലിങ്ങിൽ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റാണ് നമ്മുടെ ലിക്വിഡ് വാൾപേപ്പർ എന്ന് പറഞ്ഞു കേട്ടോ. എവിടെ ഉപയോഗിക്കുകയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്താൽ മതി, ഒന്ന് ജസ്റ്റ് ഒരു പ്രൈം കോട്ട് അടിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. ഇത് എക്കോ ഫ്രണ്ട്ലി ആണ്, അതേപോലെ തന്നെ സൗണ്ട് പ്രൂഫാണ്. അതേപോലെ നമുക്കെന്താണ് വേറെ പ്രോബ്ലംസോ കാര്യമൊന്നും ഇല്ലാത്തൊരു പ്രൊഡക്റ്റാണ് ഈ ലിക്വിഡ് വാൾപേപ്പർ എന്ന് പറഞ്ഞിട്ട്. ഒരു ചുമരെങ്കിലും ആരെങ്കിലും വാങ്ങി യൂസ് ചെയ്ത് നോക്കൂ. നോക്കിയിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ നമുക്ക് ഉപയോഗിച്ചാൽ.